ഇതെൻ്റെ സുഹൃത്ത് തോമസ് കുട്ടിയുടെ തോട്ടത്തിലത്തെയാണ്. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി എന്നും അദ്ദേഹം ഓരോ ഫോട്ടോ കൊണ്ടുവരുന്നിടത്തേക്ക് സന്തോഷം സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. സാറേ, അത് വളരെ നന്നായി വരികയാണ്, എല്ലാം പച്ചപ്പിലേക്ക്, എല്ലാം നിറയെ വേരുകൾ എന്നൊക്കെ പറയും. അപ്പോൾ ആളിടയ്ക്ക് പറയും, ഓഹ് മഴ കിട്ടിയതോടെ എല്ലാം എന്ത് എത്ര ഫാസ്റ്റായിട്ട് വളരുന്നത് എല്ലാം. അത് മഴ വന്നതുകൊണ്ട് മാത്രമല്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് അല്ലെങ്കിൽ മൂന്നോ നാലോ മാസമായിട്ട് അല്ലെങ്കിൽ ആറു മാസമായിട്ട് അദ്ദേഹം ചെയ്തെടുത്ത പ്രവർത്തികളുടെ ഫലമാണതൊക്കെ. ഒരു മൂന്നും നാലും ദിവസം കൊണ്ട് ചിലപ്പോൾ വേരുകൾ വരുമായിരിക്കും. പക്ഷെ ആ വേരുകൾ അത്രയും വളരാനുള്ളൊരു കരുത്ത് ആ മണ്ണിൽ നിന്ന് ഒന്നോ രണ്ടോ മാസം മുമ്പേ തന്നെ അതിന് വേണ്ടുന്ന പോഷകങ്ങൾ ആ ചെടിക്ക് ലഭിച്ചിരിക്കും. എങ്കിൽ മാത്രമേ അതിനനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയിൽ വേരുകൾ കൂടുതൽ വരുള്ളൂ. ആ വേരുകൾ വളരണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു ഹോർമോൺ, ജിബ്രലിക് ആസിഡും അല്ല, ഈ ഇത്തരത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ട് ചില ഹോർമോണുകളെ കുറിച്ച്. അതൊക്കെ ചെടിയിൽ നിറവോടുകൂടി ഉണ്ടായാൽ, ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ മാത്രമേ, നമ്മൾ മിനറൽസ് മാത്രമല്ല, ഇത്തരത്തിലെ ഓരോ ഹോർമോണുകളും ചെടിയാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്. ആ ചെടി ഉൽപ്പാദിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ചെടിക്ക് അതിന് വേണ്ടുന്ന പോഷകങ്ങൾ മണ്ണിൽ നിന്ന് കിട്ടണം. അതിന് ചുറ്റും പരിസ ആ വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ മൈക്രോബുകളുടെ പ്രവർത്തനം അവിടെ സജീവമായിട്ട് നടക്കണം. എങ്കിലേ ഹോർമോൺസ് ഉണ്ടാവുള്ളൂ ആ ചെടിയിൽ. അത് അതിൻ്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിലായി മാറുമ്പോഴാണ് വീണ്ടും ഒരു നല്ലൊരു ചുറ്റുപാട് പരിസരം ഇണങ്ങി വരുമ്പോൾ നിറയെ വേരുകൾ ഉണ്ടാവുന്നത്. അതല്ലാതെ മിനറൽസ് ഇല്ലാതെ, അതിൻ്റെ മൈക്രോബയോളജി ആ സോയിലത് പ്രവർത്തിക്കാതെ, അതിൻ്റെ മെറ്റാബോളൈറ്റ്സ് കറക്റ്റായിട്ട് എത്താതെ ചെടിക്ക് അതിൻ്റെ സെക്കൻഡറി മെറ്റാബോളൈറ്റ്സുകൾ പലതും പല ഹോർമോണുകളും നിർമ്മിക്കാൻ സാധിക്കാതെ പോകും. അതൊരു കൊടുക്കൽ വാങ്ങലിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ചെടി. ചെടിയും ചെടിയുടെ പരിസരത്തുള്ള സ്ട്രക്ചറും ചെടിയുടെ പരിസരത്തുള്ള വേരുകളുടെ പരിസരത്തുള്ള മൈക്രോബുകളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. ഒപ്പം തന്നെ അതിൻ്റെ മണ്ണിലുള്ള ഈർപ്പം, ടെമ്പറേച്ചർ, ഇതൊക്കെ അനുകൂലമായിട്ട് മാറുമ്പോൾ മാത്രമാണ് ചെടികളിൽ നിറയെ വേരുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ വേരുകൾ വളരെ ഭംഗിയോടുകൂടിയ, ആരോഗ്യത്തോടുകൂടിയ, കരുത്തോടു കൂടിയ വേരുകൾ പുറത്തേക്ക് വരികയാണ് ചെടിയിൽ നിന്ന്. അതേപോലെ തന്നെ ചിമ്പുകളായിക്കോട്ടെ, ശരങ്ങളായിക്കോട്ടെ, കരുത്തോടു കൂടി വളരുകയാണ് ചെയ്യുന്നത്. അത് ഏത് ചെടികളിലും കേട്ടോ. ഇതിപ്പോൾ ഏലം ചെടിയുടെ മാത്രമല്ല ഞാൻ പറയുന്നത്, മറ്റേ ഏത് ചെടികളായാലും ശരിയാണ്. കുരുമുളകായിക്കോട്ടെ, കാപ്പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ തെങ്ങായിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, അതല്ല മറ്റേത് പച്ചക്കറികളായിക്കോട്ടെ, അതിൻ്റെയൊക്കെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ അതിനനുയോജ്യമായിട്ടുള്ളൊരു പരിസരം അവിടെ സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട്. അതിനെ അതിൻ്റെ അതിനെ കൂടുതൽ സ്ട്രെസ് കൊടുക്കാത്ത രീതിയിൽ. ഇപ്പം ഞാൻ ഇടയ്ക്ക് പറയാറില്ലേ, നമ്മൾ ചില ആമിനോ ആസിഡ്സും പ്രോട്ടീനൊക്കെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടിക്ക് അത് പ്രത്യേകിച്ച് നിർമ്മിക്കേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ പോഷകങ്ങളൊക്കെ സ്വീകരിച്ച് ഫോട്ടോസിന്തസിസ് നടത്തി രണ്ടും മൂന്നും നാലും എട്ടും പത്തും പ്രോസസ്സിലേക്ക് നടന്നിട്ട് വേണം അതിനെ ആമിനോ ആസിഡ്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ട്, എല്ലാ ആമിനോ ആസിഡ്സും പ്രോട്ടീനും ഉണ്ടാക്കാനായിട്ട് ഒരു ചെടിക്ക്. അപ്പോൾ നമ്മൾ ആമിനോ ആസിഡ്സും പ്രോട്ടീനൊക്കെ ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിലോ ചെടിക്ക് അത്രയും സ്ട്രെസ്സ് കുറയും, ചെടിക്ക് അത്രയും അലച്ചിൽ കുറയും, ചെടിക്ക് അത്രയും വലിയ പ്രോസസ്സിലേക്ക് ഓരോരോ പ്രോസസ്സിന് വേണ്ടി ഓരോരോ സംഗതികൾ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യം വരില്ല, അത്രയും എനർജി ചെലവഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ചെടി ഇതെല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണ്? എനർജിയിലൂടെയാണ്. എനർജി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്? ഫോട്ടോസിന്തസിസ് വഴിയും അതിൻ്റെ ഇന്റേണൽ കെൽവിൻ സൈക്കിൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ആ കെൽവിൻ സൈക്കിളൊക്കെ വഴിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അവിടെ സ്ട്രെസ്സ് കുറയ്ക്കുക. അപ്പോൾ അത്രയും ഊർജം, അത്രയും എനർജി ആ വളം ഒരു പ്രത്യേക രൂപത്തിൽ നിന്ന് വേറെ രൂപത്തിലേക്ക് ആക്കി മാറ്റുന്നതിൻ്റെ ആ പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സ് അത്രയും ലാഭമായി, അത്രയും എനർജി ലാഭമായി, അത്രയും ഊർജം ലാഭമായി. അത് ആ ഊർജം, അത്രയും എനർജി എന്ത് ചെയ്യും? ചെടി വേരുകളെ ഉണ്ടാക്കാനും ചെടിയിൽ തന്നെ മറ്റു പല ഹോർമോണുകൾ ഉണ്ടാക്കാനും ചെടിക്ക് തന്നെ കൂടുതൽ എക്സുഡേഷൻ ഉണ്ടാക്കി മണ്ണിലേക്ക് പ്രവഹിപ്പിക്കാനൊക്കെ സ സഹായകമായിട്ടുള്ള അന്തരീക്ഷം വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെടിയുടെ സ്ട്രെസ് എല്ലാ അർത്ഥത്തിലും കുറയ്ക്കണം, വേണ്ടേ? അതിനൊക്കെയാണ് നമ്മൾ ഈ മൈക്രോബുകളുടെയും സഹായം കൂടി തേടുന്നത്. ഇതൊക്കെ ഒരു പ്രൂവൺ സയൻസ് ആണ് കേട്ടോ, കഥയല്ല. ഒപ്പം തന്നെ നമ്മൾ നൈട്രേറ്റ് വളങ്ങൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ അമോണിയം കൊടുക്കുന്ന പല ചാക്ക് വളങ്ങളും കൊടുക്കുന്നുണ്ടല്ലോ. ഈ അതേപോലെ തന്നെ അതിൻ്റെ മേത്തേക്ക്, അതിൻ്റെ ശരീരത്തിലേക്ക് പലതരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കൊടുക്കുമ്പോഴും ചെടിക്ക് അതിനെ മറ്റൊരു രൂപത്തിലേക്ക് ആക്കി മാറ്റണം. അത്രയും സ്ട്രെസ് കൂടുകയാണ് ചെയ്യുന്നത് ചെടിക്ക്. നമ്മൾ പച്ചരി കഴിക്കുന്ന പോലെ ഗോതമ്പൊക്കെ പച്ചയ്ക്ക് കഴിച്ചു നോക്കൂ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, രുചിയും ഉണ്ടാവില്ല. അതേസമയം നമ്മൾ ഓരോ പ്രോസസ്സും ചെയ്തെടുക്കുമ്പോഴോ നമുക്ക് പണി എളുപ്പമായിട്ട് മാറുന്നു, ദഹിപ്പിക്കാൻ എളുപ്പമായിട്ട് മാറുന്നു, രുചി കൂടുന്നു അല്ലേ? ആദ്യം ഇഡ്ഡലി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അരി മേടിക്കുന്നു, ഉഴുന്ന് മേടിക്കുന്നു, വെള്ളത്തിലിടുന്നു, കുതിർക്കുന്നു, അത് കഴിഞ്ഞ് അരയ്ക്കുന്നു, അരച്ച് കഴിഞ്ഞൊരു ഏഴ് മണിക്കൂറോ എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ഫെർമെൻറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞാലാണ് നല്ലൊരു ഇഡ്ഡലി ദോശ ഉണ്ടാക്കാൻ പറ്റുക നമുക്ക്, അല്ലെങ്കിൽ അതിന് മുമ്പ് ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പൊ അരിയും ഉഴുന്നും മാത്രം നിന്നുകൊണ്ട് ഇഡ്ഡലി ആയില്ല അല്ലേ? അപ്പൊ ഓരോന്നിനും ഓരോ പ്രോസസ്സ് ഉണ്ട്. എന്ന പോലെ തന്നെ ചെടികൾക്കുള്ളിലും നമ്മൾ നൈട്രേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് അയ്യോ എത്രമാത്രം എനർജി അതിന് ഉപയോഗിക്കേണ്ടി വരുന്നത്. മാംഗനീസ് വേണം, മഗ്നീഷ്യം വേണം, ബോറോൺ വേണം, ഫോസ്ഫറസ് വേണം. ഇങ്ങനെയൊക്കെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയിട്ടാണ് അത് അതിൻ്റെ അടുത്ത മെറ്റാബിൾ അതിൻ്റെ അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് അടുത്ത പ്രോസസ്സിലേക്ക്, അത് കഴിഞ്ഞ് അടുത്ത പ്രോസസ്സിലേക്ക്, അങ്ങനെയാണത് ആമിനോ ആസിഡ്സും പ്രോട്ടീനും ഉണ്ടാക്കിയെടുക്കുന്നത്. അതുണ്ടായാൽ മാത്രമേ ചെടിയുടെ സെക്കൻഡറി മെറ്റാബോളൈറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. എല്ലാ ഹോർമോണുകളും ഓരോരോ പാത്വേസിലേക്കും ചെടീനെ കൊണ്ടുപോകണമെന്നുണ്ട്, ചെടിക്കുള്ളിൽ പ്രവർത്തനം നടക്കണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിലുള്ള ചെടിക്ക് സ്ട്രെസ് കൊടുക്കാത്ത തരത്തിൽ ഈവൻ ജലസേചനം പോലും കൃത്യമായിരിക്കണം.
മൈക്രോബുകളുടെ പ്രവർത്തനം അവിടെ സജീവമായിരിക്കണം, വേരുകളുടെ പ്രവർത്തനം സജീവമായിരിക്കണം, പ്രകാശത്തിൻ്റെ വരവ് ലഭ്യത വളരെ കൃത്യമായിരിക്കണം. എങ്കിലേ ഓരോരോ പ്രോസസ്സും കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ, അല്ലേ? അങ്ങനെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വേരുകളൊക്കെ നിറയെ ഉണ്ടാവുക, നല്ല ആരോഗ്യത്തോടുള്ള വേരുകൾ. ഈ വേരുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവിടെ ആ അതിൻ്റെ ചുറ്റുപാട്, അവിടുത്തെ ബയോളജി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി. ആ പ്രവർത്തനം സജീവമാവുകയാണ്. അപ്പൊ ഈ സമയത്താണ് വേരുകൾക്ക് വേരുകൾ മണ്ണിലേക്ക് പ്രവേശിക്കുന്നു, അവിടെ രോഗങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? വേരുകൾ മുളച്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ ടിപ്പ് കരിഞ്ഞു പോകും. പോഷകങ്ങളും വേണം, ഈ വേരുകളുടെ വളർച്ചയ്ക്ക് പോഷകങ്ങളും വേണം, അതായത് മിനറൽസ് പ്ലസ് പ്ലസ് ഹോർമോൺസ്, അല്ലേ? എന്നിട്ട് വേണം ഈ വേരുകൾ മണ്ണിലെത്തിക്കഴിഞ്ഞാൽ എക്സുഡേഷൻ പുറത്തേക്ക് വരുന്ന രീതി കണ്ട നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഞാൻ കുറേ അനവധി തവണയായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ, നിങ്ങളെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഹോർമോൺസ് എല്ലാം ഈ എക്സുഡേഷനും കൂടി നടക്കുമ്പോഴാണ് അവിടുത്തെ മൈക്രോബൽ കമ്മ്യൂണിറ്റിയുടെ വളർച്ച ഉണ്ടാവുന്നത്. ഡൈവേഴ്സ് ഓഫ് ഡൈ അതായത് microbial diversity and their population അത് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുക. അങ്ങനെ വരുമ്പോഴാണ് രോഗങ്ങളെ അകറ്റാൻ സാധിക്കുന്നത്, അല്ലേ? നമ്മൾ അതിനു വേണ്ടിയിട്ട് രോഗങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ, കൺട്രോൾ ചെയ്യാനുള്ള മൈക്രോബൽ മൈക്രോ ബയോ ഏജൻസ് അത് നമ്മളവിടെ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാ തരത്തിലും മണ്ണിനെ സജീവമാക്കിക്കൊണ്ടിരിക്കും, ചെടീനെ സജീവമാക്കുന്നു, മണ്ണിനെ സജീവമാക്കുന്നു. അതായത് മണ്ണിൽ നാച്ചുറൽ ആസിഡ് വീണ് മിനറലൈസേഷൻ നടക്കുന്നു, അതിലൂടെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നു ആ മിനറലൈസേഷൻ നടന്നു കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ രോഗം, കീടം ഇതിനെയൊക്കെ മണ്ണിൽ നിന്ന് അവർ ഈ മൈക്രോബൽ കമ്മ്യൂണിറ്റി നിർമ്മാർജ്ജനം ചെയ്യുക എന്ന് പറയില്ലേ, കൺട്രോൾ ചെയ്യുക, റെഗുലേറ്റ് ചെയ്യുക, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അവരുടെയൊക്കെ മെറ്റാബോളൈറ്റ്സ് വഴിയും അവരുടെ പ്രവർത്തനം വഴി. ഇത്തരത്തിലൊരു സമീപനം ഉണ്ടായി. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ മാത്രമാണ് വേരുകൾ സജീവമായിട്ട് പൊട്ടിവിടരാൻ തുടങ്ങുക. വേരുകൾ മാത്രമല്ല, ബ്രാഞ്ചുകളും ശരം, ചിമ്പ് അല്ലെങ്കിൽ കായ, പൂക്കൾ, ഇവിടെ എല്ലായിടത്തും മൈക്രോബൽ ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. അവരാണ് ആ ഹോർമോൺസ് ഒക്കെ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നൊഡ്യൂൾസ് നൊഡ്യൂൾസിൻ്റെ ഒക്കെ അകലം പോലും നിയന്ത്രിക്കുന്നത് ഈ മിനറൽസിൻ്റെ ആവശ്യമുണ്ട്, മൈക്രോബൽ കമ്മ്യൂണിറ്റിയുടെ ആവശ്യമുണ്ട്, മൈക്രോബൽ മെറ്റാബോളൈറ്റ്സിൻ്റെ ആവശ്യമുണ്ട്, ചെടിക്ക് ചെടികൾക്കുള്ളിൽ ഉണ്ടാകേണ്ടുന്ന സെക്കൻഡറി മെറ്റാബോളൈറ്റ്സിൻ്റെ ആവശ്യമുണ്ട്. കായകളുടെ വണ്ണം കൂട്ടാനും അതിൻ്റെ രുചി വർദ്ധിപ്പിക്കാനും പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനും പൂക്കളിൽ പരാഗണം ശരിയായിട്ട് നടക്കാനും. ഞാൻ കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു അതിൻ്റെ ക്ലാസ് എടുത്തത് അല്ലേ? പൂക്കളിലെ പരാഗണ സമയത്ത് ആ ഭാഗത്ത് എന്തുമാത്രം മൈക്രോബൽ പ്രവർത്തനം നടക്കുന്നത്, അതൊക്കെ ഈ അടുത്തിടെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആ മൈക്രോബുകളുടെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളല്ലെങ്കിൽ വേരുകളുടെ വളർച്ചയുണ്ടാവില്ല, പൂക്കളുണ്ടാവില്ല, കായകളുണ്ടാവില്ല, കായകൾക്ക് വണ്ണം ഉണ്ടാവില്ല, കായ്കൾക്ക് രുചിയുണ്ടാവില്ല, അല്ലേ? ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളും സംഭവിക്കാം. അപ്പൊ ഈ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും എത്ര ആരോഗ്യത്തോടെ ആ വേരുകൾ വരുന്നത്, ആ ചെടിക്കുള്ളിലെ പ്രവർത്തനം എത്രമാത്രം സജീവമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലേ? Thank you.